ഇതിലെ രാഷ്ട്രീയം കൊണ്ടുവരുന്നത് തീർത്തും ശരിയല്ല. കാരണം Thrissur പൂരത്തിൻ്റെ 30 മണിക്കൂർ തുടർച്ചയായ ചടങ്ങാണ് Thrissur Pooram. അതായത് ഒരു പകല്, ഒരു രാത്രി, അരപ്പകല്, അങ്ങനെ 12 12 24 6 30 മണിക്കൂർ. അത് തടസ്സപ്പെട്ടു. അത് തടസ്സപ്പെട്ടതിൻ്റെ പ്രധാനപ്പെട്ട കാരണം LDF ഗവൺമെൻറ്റിൻ്റെ പോലീസ് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. ആ പോലീസിൻ്റെ തടസ്സപ്പെടുത്തലിന് ഗൂഢാലോചന ഉണ്ടെന്നൊക്കെ വന്നത് പിന്നീടാണ്. അതിൽ ഗൂഢാലോചന ആരോപിക്കുന്നത് ഇപ്പോൾ റെജി ലൂക്കോസ് പറയുന്നത് കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയത്. കോൺഗ്രസ് എന്ത് ഗൂഢാലോചന നടത്താനാണ് അവിടെ? CPM-ഉം CPI-യും അതുപോലെ LDF-ഉം BJP എല്ലാവരും ഗൂഢാലോചനയുടെ കാര്യം പറയുന്നുണ്ട്. അത് അവർ തെളിയിക്കട്ടെ, രാഷ്ട്രീയക്കാർ തെളിയിക്കട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇതിൽ വീഴ്ച വന്നത് പോലീസിനാണ്. അതായത് പോലീസ് അവിടെ എടുത്ത നടപടികളുണ്ട്. ഇത് ഈ ഇടതുമുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം ഈ ഉത്സവങ്ങളിൽ അമിതമായ താല്പര്യം കാണിക്കുന്ന ഒരു രാഷ്ട്രീയം അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ Thrissur Pooram മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ. Thrissur പൂരത്തിൻ്റെ ആദ്യ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിലൊരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. പൂരത്തിന് ധനസഹായം അനുവദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിവാദ്യം. Thrissur പൂരത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ ബോർഡാണത്. അതിനുശേഷം അവർ പൂരം ഞങ്ങളാണ് നടത്തുന്നത്, പൂരം അവരങ്ങ് ഏറ്റെടുക്കുന്ന പോലായി മന്ത്രിമാരെല്ലാവരും കൂടെ. അങ്ങനെ Thrissur പൂരത്തിന് മുമ്പ് ഒരുപാട് യോഗങ്ങൾ നടന്നു. ഈ യോഗങ്ങളിലൊക്കെ സാധാരണഗതിയിൽ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും. പൂരത്തിൻ്റെ ടൈം ടേബിളുണ്ട്, ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നുള്ളത്. ആ ടൈം ടേബിൾ പൂരത്തിൻ്റെ അന്ന് രാത്രി തെറ്റിച്ചു. അതായത് 2 മണിക്ക് ജനത്തെ തടയേണ്ട പോലീസ് 11 മണിക്ക് ജനങ്ങളെ തടഞ്ഞു. അന്ന് വെച്ചാൽ ജനങ്ങൾ വന്നാൽ നിയന്ത്രിക്കേണ്ടി വരും, ജനങ്ങൾ വരാതിരുന്നാൽ അവരുടെ ഭാഗം സുഖമായി. ഇതാണ് അടിസ്ഥാനപരമായി അവിടെ ഉണ്ടായത്. അതിനെ തുടർന്ന് തിരുവമ്പാടി ദേവസ്വം പൂരം നിർത്തിവെച്ചു. പൂരം നിർത്തിവെക്കണമായിരുന്നു എന്നുള്ളത് വേറെ ചോദ്യം നിൽക്കുന്നു, അതവിടെ നിൽക്കട്ടെ, അത് അവർക്ക് ഞാൻ വിട്ടുകൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു പഴയ സംഭവം മാധുവിനെ ഓർമ്മിപ്പിക്കാം, ഒന്ന് താരതമ്യം ചെയ്യണം. 2000-ലാണെന്ന് തോന്നുന്നു, നായനാരാണ് മുഖ്യമന്ത്രി. Thrissur പൂരത്തിൻ്റെ പകൽപൂരത്തിൻ്റെ അവസാനം കുടമാറ്റ സമയത്ത് തിരുവമ്പാടി വിഭാഗം തെക്കോട്ടിറങ്ങാൻ ശ്രമിക്കുകയാണ്. തെക്കേ ഗോപുരം വടക്കുന്നാഥൻ്റെ ഇറങ്ങി വരാൻ ശ്രമിക്കുമ്പോൾ അന്നൊരു DYSPക്കായിരുന്നു അവിടെ ചാർജ്. അദ്ദേഹം പറഞ്ഞു, ആനകളൊക്കെ പോകട്ടെ, കുടയുമായി കുറച്ച് പേര് പോയാൽ മതി. അപ്പോൾ അവിടെ തർക്കമായി. കാരണം പൂരം എന്ന് വെച്ചാൽ സംഘാടകരില്ലെങ്കിൽ പൂരമില്ല. അവിടെ തർക്കമായി, അടിപിടിയായി, ലാത്തിച്ചാർജായി. തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ആദരണീയനായ പ്രൊഫസർ മാധവൻകുട്ടി മാഷ് അദ്ദേഹം ഇല്ല, അദ്ദേഹത്തിന് അടികിട്ടി, എല്ലാവർക്കും അടികിട്ടി. അന്ന് പിറ്റേ ദിവസം തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. DSP, crime branch SP ആയിരുന്നു തോന്നുന്നു, അതോ പോലീസ് സൂപ്രണ്ടായിരുന്ന KR Varijakshan അന്വേഷണം അത് അദ്ദേഹത്തെ ഏൽപ്പിച്ചു, റിപ്പോർട്ട് സമർപ്പിച്ചു, പ്രശ്നം തീർന്നു. അന്ന് ഭരിച്ചത് നായനാർ ഗവൺമെൻറ്റാ. അന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാ. ഇന്നും അവർ തന്നെയല്ലേ? ഇന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയല്ലേ? എന്തുകൊണ്ട് ഇത്തവണത്തെ പൂരം കലങ്ങിയപ്പോൾ ഇങ്ങനൊരു നടപടിയെടുക്കാൻ ഗവൺമെൻറ് തയ്യാറായില്ല?
അവിടെയാണ് UDF ഉന്നയിക്കുന്ന ഒരു ഗൂഢാലോചന കാണുന്നത്. എന്താണ് ആ ഗൂഢാലോചന? ഇതിലിപ്പം തെരഞ്ഞെടുപ്പിൽ UDFും LDFും തോറ്റൊന്നും പൂരം കൊണ്ടൊന്നും അല്ല. അത് സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ ഉണ്ടാക്കിയ ഒരു നേട്ടമാണ്. അത് ഞാൻ പലവട്ടം ചർച്ച ചെയ്തുകൊണ്ട് അവിടെ പറയുന്നില്ല. പക്ഷേ LDF പറയുന്നു അവരുടെ വോട്ട് കുറഞ്ഞു. അങ്ങനെയാണ് അവരുടെ വോട്ട് കൂടിയെന്നാണല്ലോ അവർ പറയുന്നത്. പിന്നെ എങ്ങനെ ഈ പൂരം വരുമ്പോൾ മാത്രം വോട്ട് കുറഞ്ഞു എന്ന് അവരെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? അവർക്ക് അവരുടെ ന്യായീകരണമാണ്, അവർ തോറ്റതിൻ്റെ ന്യായീകരണം സുരേഷ് പൂരം കലക്കിയെന്നുള്ളതാണ്. ആയിക്കോട്ടെ, അവരോട് കൊണ്ടു നടന്നോട്ടെ. കോൺഗ്രസ് പറയുന്നത് എന്താണ്? ഈ പോലീസ് എന്തുകൊണ്ടന്ന് പൂരത്തെ തടസ്സപ്പെടുത്തി? കാരണം സാമ്പിൾ വെടിക്കെട്ടെന്നൊരു പരിപാടിയുണ്ട് പൂരത്തിൻ്റെ 2 ദിവസം മുമ്പ്. ആ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടിന് ഇതുപോലെ ജനത്തെ തടഞ്ഞു. തേക്കിൻകാട് മൈതാനത്തേക്ക് വെടിക്കെട്ട് കാണാൻ ജനത്തെ വിട്ടില്ല. അന്ന് പലരും വിളിച്ചു പറഞ്ഞു, ഇതാ പോലീസ് ഈ കാണിക്കുന്നത് ശരിയല്ല, ഇത് പൂരത്തിന് ആവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ടൈം ടേബിൾ നിശ്ചയിച്ച മന്ത്രിമാരും ഗവൺമെൻറ് അധികൃതരും നടപടിയെടുക്കാതിരുന്നത്? അപ്പോൾ ടൈം ടേബിൾ നിശ്ചയിച്ച ഗവൺമെൻറ് പൂരത്തിൻ്റെ ടൈം ടേബിളിനെ അത് കൃത്യമായി പാലിക്കാൻ നടപടിയെടുത്തില്ല. അതാണ് അടിസ്ഥാനപരമായ കാരണം. അല്ലെങ്കിൽ 11 മണിക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ തടയില്ല.
ശരി ശരി ശ്രീ എൻ ശ്രീകുമാർ, ഓക്കെ, ഞാൻ
കുടമാറ്റ.